ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഒരുപാട് കാശ് ആവശ്യമുള്ളവരെ അല്ല. ഈ സെൽഫിയൊക്കെ കൊടുത്തത് വെച്ചിട്ട് അത് മോർഫ് ചെയ്ത പിക്ചേഴ്സ് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കോണ്ടാക്റ്റുകളിലേക്ക് അയച്ചു കൊടുക്കുന്നു. സാധാരണ ഇതിൽ സ്ത്രീകളാണ് ഇതിൻ്റെ അകത്ത് നല്ലൊരു ശതമാനം ഇരകളും. ചെറിയൊരു ലോണിന് വേണ്ടിയിട്ട് അവർ പറയുന്ന ഭീഷണിക്ക് വഴങ്ങുന്ന ഒരു കാറ്റഗറീനെ അത്തരത്തിലുള്ള ഫേക്ക് വീഡിയോസ് കാണിച്ചിട്ടും ഈസി ആയിട്ട് അവർക്ക് കീഴ്പ്പെടുത്താം എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം. ലിങ്കുകൾ വഴിക്കൊക്കെ വരുന്ന ആപ്പുകളാണ് കൂടുതലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയ ആളുകളെ പെടുത്തുന്നത്. തട്ടിപ്പ് നടക്കുന്നതൊന്നും റിസർവ് ബാങ്കിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന ആപ്പുകളല്ല. സിബിൽ സ്കോറോ കൊളാട്രൽ സെക്യൂരിറ്റിയോ ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു ലോൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സംശയിക്കണം. തീരെ ബുദ്ധിയില്ലാത്ത മനുഷ്യരൊന്നുമല്ല നമ്മുടെ നാട്ടിൽ പറ്റിക്കപ്പെടുന്നത്.
ലോൺ ആപ്പ് തട്ടിപ്പുകൾ നിരവധി നടന്നിട്ടുണ്ട്. അതിൽ ഇരയാക്കപ്പെട്ടവർ ഒട്ടേറെ പേരുണ്ട്. എങ്കിലും ഇപ്പോഴും നിരവധി പേർ അതിന് ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോൺ ആപ്പുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് MONEY MAZE ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബിജോയ് എം. പൗലോസ് നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം.
നമസ്കാരം.
ഈ ലോൺ ആപ്പുകൾ പലരും ഇപ്പോൾ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് ഒരു ആത്മഹത്യ പോലും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ ലോൺ ആപ്പുകളുടെ പ്രവർത്തനം എങ്ങനെയാണ് സാധാരണ മട്ടിൽ നടക്കുന്നത്?
ലോൺ ആപ്പുകളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബാങ്ക് ലോൺ എടുക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാമല്ലോ. നമ്മൾ ബാങ്കിൽ ഒരു ആവശ്യത്തിന് ഒരു ലോണിന് ചെന്ന് കഴിഞ്ഞാൽ സിബില്, അതുപോലെ തന്നെ മറ്റ് നൂലാമാലകൾ, ഡോക്യുമെൻറ്റേഷൻ, ഇൻകം ടാക്സ് റിട്ടേൺ, ഇത്തരം കാര്യങ്ങൾ ഒത്തിരി ഡോക്യുമെൻറ്റേഷൻ നൂലാമാലകളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ സെക്യൂരിറ്റി. അപ്പോൾ സാധാരണഗതിയിൽ ഒരു കാശിന് അത്രയ്ക്ക് അക്യൂട്ട് നെസസിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാൾ എളുപ്പത്തിൽ ലോൺ കിട്ടുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിലേക്ക് വീണു പോകുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങിയ ഒരാളോട് ലോൺ ചോദിക്കുമ്പോഴത്തേക്കും അവൻ്റെ ഒരു തിരസ്കാരം, അല്ലെങ്കിൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വട്ടിപ്പലിശക്കാരും അങ്ങനെയുള്ള അമിത പലിശക്കാരാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളുടെ ഒരാളെ അറിയിക്കാതെ നമ്മളുടെ കയ്യിലിരിക്കുന്ന ഗാഡ്ജറ്റ് കൊണ്ട് നമുക്കൊരു ലോൺ കിട്ടുമെങ്കിൽ അത് സൗകര്യമാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ചെന്ന് പെടുന്നത്. ഇത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ആപ്പ് അത് നമ്മളുടെ അടുത്തേക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ വാട്സാപ്പ് മെസ്സേജ് വഴിക്കോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിക്കോ അല്ലെങ്കിൽ ഒരാളുടെ റെഫറൻസ് വഴിക്കോ നമ്മളുടെ അടുത്തേക്ക് ഒരു ആപ്പിനെ പറ്റി നമ്മൾ അറിയുന്നു. ഈ ആപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലോൺ കിട്ടും എന്ന് പറയുന്നു. നമ്മൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതിൽ നിന്ന് നമുക്ക് ഉദ്ദേശിക്കുന്ന ലോൺ നമുക്ക് കിട്ടുന്നു. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ ആപ്പിൻ്റെ പ്രവർത്തനം. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ആകെ അവർ ചോദിക്കുന്നത് KYC documents എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളുടെ പാൻ, ആധാർ ചോദിക്കും, ചിലപ്പോൾ ഒരു ഫോട്ടോ ചോദിക്കും. അത്രയൊക്കെയാണ് അവർ ചോദിക്കണുള്ളൂ. അതിൽ കൂടുതലൊന്നും അവർ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ലോൺ ആപ്പുകൾ ഇത്രയും തഴച്ചു വളരാനുള്ളൊരു കാരണം.
ഈ ലോൺ ആപ്പുകളിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം. പലതരത്തിലുള്ള ആപ്പുകളിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ ഇത്തരം ആപ്പുകൾ പ്ലേ സ്റ്റോറിലും അതുപോലെ Google Play Store, App Store പോലുള്ള ഇടങ്ങളിൽ ഇത് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവയ്ക്കൊരു വിശ്വാസ്യത ആളുകളിൽ തോന്നുന്നതും അവരതിലേക്ക് എത്തുന്നതും. റിസർവ് ബാങ്കിൻ്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ആപ്പുകളുണ്ടോ? അങ്ങനെയുള്ള ആപ്പുകളാണോ ഈ തട്ടിപ്പ് നടത്തുന്നത്?
അല്ല, ഈ തട്ടിപ്പ് നടക്കുന്നതൊന്നും റിസർവ് ബാങ്കിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന ആപ്പുകളല്ല. റിസർവ് ബാങ്കിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന ആപ്പുകൾക്ക് കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, കാരണം അതിൻ്റെ പിന്നിൽ ഒരു ബാങ്കോ അല്ലെങ്കിൽ ഒരു NBFC, non banking finance കമ്പനിയോ ഏതെങ്കിലും അതിൻ്റെ പുറകിൽ അതിനെ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ UPI enabled ആയിട്ടുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ, അതായത് സർക്കാരിൻ്റെ കൃത്യമായ നിയന്ത്രണത്തിൻ്റെ പുറകിലായിരിക്കും, നിയന്ത്രണത്തോടു കൂടിയായിരിക്കും അത് നടക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ആപ്പുകൾ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പ് ആപ്പുകൾ, അത് ആപ്പ് സ്റ്റോറിലും അപൂർവമായിട്ട് അത്തരം ആപ്പുകളുണ്ട്. ആപ്പ് സ്റ്റോറിലുള്ള പല ആപ്പുകളും ചിലപ്പോൾ ഒരു പക്ഷേ അവർ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്തൊന്നും അങ്ങനെ ആയിരിക്കില്ല, സബ്സീക്വൻ്റ്ലി ആയിരിക്കും അവർ അത്തരത്തിലുള്ള ആക്ടിവിറ്റികളിലേക്ക് തിരിഞ്ഞാണ്. പിന്നെ ഈ ആപ്പ് സ്റ്റോറും ആപ്പിൾ പ്ലേ സ്റ്റോറെല്ലാം ഇന്ത്യയിൽ മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ. ഇപ്പോൾ ഗവൺമെൻറ് അത് കണ്ടുപിടിച്ച് കൃത്യം ഇന്ന ഇന്ന ആപ്പുകൾ അത് പലപ്പോഴും ഡീആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡീആക്ടിവേറ്റ് ചെയ്യാതെ കിടക്കുന്ന ഏതെങ്കിലും ആപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ ആപ്പ് സ്റ്റോറിൽ നിന്നാകുമ്പോഴത്തേക്കും ന്യായമായിട്ടും പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആകുമ്പോൾ ന്യായമായിട്ടും ആളുകൾ അതിനെ സംശയമില്ലാതെ അതിൻ്റെ അകത്തേക്ക്. പക്ഷേ APK ആണ് ഭൂരിഭാഗം ആപ്പുകളും, ഈ തട്ടിപ്പ് നടത്തുന്ന ആപ്പുകൾ ഭൂരിഭാഗം APK ആയിട്ട് വരുന്നതും ലിങ്കുകൾ വഴിക്കൊക്കെ വരുന്ന ആപ്പുകളാണ് കൂടുതലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയ ആളുകളെ പെടുത്തുന്നത്.
ക്രെഡിറ്റ് സ്കോർ ആവശ്യമില്ല, അങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണ് ഇവർ ഈ ലോണുകൾ ആളുകൾക്ക് കൊടുക്കുന്നത്, ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ കൂടുതൽ ആളുകൾ ഇതിലേക്ക് ആകർഷണീയരായി ചെന്ന് വീഴുന്നത്.
അത് അതെ അതെ, ഈ പ്രീ കണ്ടീഷൻസ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോഴാണ് ആൾക്കാർ ആദ്യം അതിൻ്റെ അകത്തേക്ക് ചെല്ലുന്നത്. ഈ നമ്മളിപ്പോൾ നമ്മൾ RBI approved ആയിട്ടുള്ള പല ലോൺ ആപ്പുകൾക്കും ക്രെഡിറ്റ് സ്കോറും അത്യാവശ്യമാണ്. ഈ ശുദ്ധ തട്ടിപ്പായിട്ടുള്ള ആപ്പുകളിലാണ് ഇതൊന്നും വേണ്ടാതെ വെറുതെ ഒരു പാൻ കാർഡിൻ്റെയും ആധാർ കാർഡിൻ്റെയും ബാങ്ക് ഡീറ്റെയിൽസിൻ്റെയും പുറത്ത് അവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് സത്യത്തിലൊരു എന്താ പറയുക, ട്രാപ്പ്, ഒരു നമ്മൾ ചൂണ്ട എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള സാധനമാണ്. വൺസ് നമ്മൾ അവർ നമ്മളെ അട്രാക്ട് ചെയ്ത് അതിൽ ചെന്ന് പെടുന്നു, അതിനുശേഷം നമ്മൾ ആവശ്യപ്പെടുന്ന പണം തരുന്നു. പിന്നീട് അവരാവശ്യപ്പെടുന്ന പണം നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പാടിലാവുന്ന ഒരു സിറ്റുവേഷൻ അതിൽ വരും. അങ്ങനെയാണ് അവരത് നമ്മളുടെ ഗുഡ് വില്ലിനെയും നമ്മളുടെ സമൂഹത്തോടുള്ള പേടീനെയും എല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടാണ് അവർ നമ്മളെ കൊള്ളയടിക്കുന്നത്.
ഈ കൊള്ളയടി എന്നുള്ളത് മാത്രമല്ല, പലതരത്തിലുള്ള അപവാദ പ്രചരണം പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. എങ്ങനെയാണ് ഈ ലോൺ ആപ്പുകളുടെ ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള രീതി?
അതായത് ഏതെങ്കിലും ഒരു വഴിക്ക് ഇപ്പോൾ വാട്സാപ്പിൽ കൂടെ ഒരു മെസ്സേജ് വരുന്നു നമുക്ക്, അല്ലെങ്കിൽ ആരെങ്കിലും പരിചയമുള്ള ഒരാൾ, ലോൺ കിട്ടിയ ഒരാൾ, ഇതുപോലെ ലോൺ ആപ്പിൽ നിന്ന് ലോൺ കിട്ടി അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച് തുടങ്ങാത്ത ഒരാൾ നമ്മളോട് പറയുന്നത് ഇങ്ങനെ ഒരു ആപ്പുണ്ട്, അതിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടുന്നു. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക്, ഏതെങ്കിലും സെർച്ച് എഞ്ചിനിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ലോൺ ആപ്പ്, ഏതെങ്കിലും ഫ്രീ ലോൺ ആപ്പെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈസി ലോൺ ആപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെറുതെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറേ സജഷൻസ് ഇങ്ങോട്ട് വരുന്നു. ആ സജഷൻ അനുസരിച്ച് നമ്മൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ നമുക്കറിയാലോ, ഒരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് പെർമിഷൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മളുടെ ഗാലറി പെർമിഷൻ, കോൺടാക്ട്സ് പെർമിഷൻ, ഇത്തരത്തിലുള്ള പെർമിഷനുകളെല്ലാം അവർ വാങ്ങി വെച്ചതിന് ശേഷം ആണ് ഇവർ ആക്ച്വലി നമ്മളുടെ അടുത്ത് ലോണിൻ്റെ പ്രോസസ്സ് തുടങ്ങുന്നത്. നമ്മളോട് എത്ര രൂപയാണ് നമുക്ക് ആവശ്യം എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ലോൺ ഇത്ര രൂപ എന്ന് ഫിക്സ്ഡ് ആയിരിക്കും. അത്രയും നമ്മളോട് പറഞ്ഞതിന് ശേഷം നമ്മൾ അവരുടെ കണ്ടീഷൻസ് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും പിന്നെ അവർ നമ്മളോട് പറയുന്നത് നിങ്ങളുടെ പാൻ കാർഡ് വേണം, നിങ്ങളുടെ ആധാർ കാർഡ് വേണം, അതെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് അവർ നമ്മളോട് സാധാരണ രീതിയിൽ ഫോട്ടോ ചോദിക്കും. അപ്പോൾ അവർ ഞങ്ങൾ ഒരു ഈടുമില്ലാതെ തരണമാണ് അങ്ങനെ അവർ പറയില്ല. പക്ഷേ അങ്ങനെയാണ് അതിൻ്റെ സാധാരണ കേട്ട ഈ ഇതിൻ്റെ ഇരകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നോട് എൻ്റെ 2-3 സെൽഫി വേണം എന്ന് പറഞ്ഞു, ഞാൻ അത് കൊടുത്തു. ഇത് കൂടാതെ ഗാലറി പെർമിഷൻ അവരുടെ കയ്യിൽ കിടപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ 50,000 രൂപയായിരിക്കും നമ്മളോട് ലോൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ. 1 ലക്ഷം രൂപയൊന്നുള്ള കേസ് ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നണില്ല. കാരണം ഇത് ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഒരുപാട് കാശ് ആവശ്യമുള്ളവരെ അല്ല, വളരെ ചെറിയ എമൗണ്ട് ആവശ്യമുള്ളവരെയാണ് സാധാരണഗതിയിൽ ഇവർ ടാർഗറ്റ് ചെയ്യണത്. ഇവരുടെ അടുത്ത് പറയുന്നു നിങ്ങൾക്ക് ഇത്ര രൂപ ഞങ്ങൾ തരും, ഇത്രയാണ് അതിൻ്റെ റീപേയ്മെൻറ്റ് ഷെഡ്യൂള്, ഇങ്ങനെയാണ്, ഇത്ര രൂപ വെച്ചാണ് നിങ്ങൾ EMI അടയ്ക്കേണ്ടതെന്നെല്ലാം പറഞ്ഞ് നമ്മളിപ്പോൾ 50,000 രൂപയാണെങ്കിൽ അവർ ആദ്യം പറയും ഇതിന് ഇത്ര പ്രോസസ്സിംഗ് ഫീ കഴിഞ്ഞിട്ട് ഇത്ര രൂപ നിങ്ങൾക്ക് തരും. അപ്പോൾ 46,000 രൂപ എന്ന് കൂട്ടിക്കോ, 50,000 രൂപയുടെ ലോൺ 46,000 എന്ന് കൂട്ടിക്കോ. ഇത് കഴിഞ്ഞ് അവർ തിരിച്ച് പറയണത് നിങ്ങൾ 6 മാസം കൊണ്ട് 10,000 രൂപ വെച്ച് അടയ്ക്കണം. അപ്പോൾ എത്ര 50,000 നമ്മൾ എടുത്ത ലോൺ, 48,000 നമുക്ക് കിട്ടിയത്, 60,000 അടയ്ക്കണമെന്നാണ് അവരുടെ ടേംസ്. 6 മാസം കൊണ്ട് 10,000 വെച്ച്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും കുറഞ്ഞൊരു തുകയായിരിക്കും, 5,000 വെച്ച് 12 മാസം കൊണ്ട് അടയ്ക്കണം എന്നായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. ഇതെല്ലാം ഞാൻ ഉദാഹരണം പറയണതാണ്. ഇത് നമ്മളത് കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്തൊന്നും ഇവരൊരു ശല്യവും ചെയ്യില്ല. ഇത് കഴിഞ്ഞ് ഏകദേശം ഈ ലോൺ അടച്ച് അവസാനിക്കാറാവുന്ന സമയത്ത് അല്ലെങ്കിൽ അടച്ച് തീർന്നു കഴിഞ്ഞിട്ടാണ് ഇവർ സാധാരണ ഇതിൽ ഇന്റർവ്യൂ ചെയ്യുന്നത്. അവർ പറയും നിങ്ങൾ മുഴുവൻ അടച്ചിട്ടില്ല, ഇത്ര രൂപ കൂടി അടയ്ക്കണം. സ്വാഭാവികമായിട്ടും നമ്മൾ റെസ്പോണ്ട് ചെയ്യും, ഞാൻ അടച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത്രയും ഞാൻ അടച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും പറയും നിങ്ങളത് വൈകിയാണ് അടച്ചത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ ചാർജും കൂടി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ പിന്നെ ഇമ്മീഡിയറ്റ് നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും ഫോണിലേക്ക് കോൾ വരുന്നു, ഇങ്ങനെ ഇന്ന ആൾ വളരെ മോശപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ വിളിച്ചിട്ട് അശ്ലീലമായിട്ട് സംസാരിക്കുന്നു, അതായത് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ നമ്പർ കിട്ടി, ഇന്ന ആളുടെ കയ്യിൽ നിന്ന് നമ്പർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അശ്ലീലമായിട്ട് സംസാരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ആദ്യം കൊടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, ഈ സെൽഫിയൊക്കെ കൊടുത്തത് വെച്ചിട്ട് അത് മോർഫ് ചെയ്ത പിക്ചേഴ്സ് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കോണ്ടാക്റ്റുകളിലേക്ക് അയച്ചു കൊടുക്കുന്നു, സെക്സ്റ്റോർഷൻ. ഇത്തരത്തിൽ നമുക്കൊരു തരത്തിലും അപ്പോൾ നമ്മൾ ഏതെങ്കിലും വളരെ അടുത്തൊരു ബന്ധു വിളിച്ചിട്ട് ഇതെന്താണ് നിൻ്റെ ഫോട്ടോ ഓൺലൈനിൽ കാണുന്നു, സോഷ്യൽ മീഡിയയിൽ വരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ പാനിക്കാവും. അപ്പോൾ ഉടനെ അവർ പറയുന്ന എമൗണ്ട് കൊടുക്കാൻ നമ്മൾ ചിലപ്പോൾ ഒരു 90% വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരും അതിന് തയ്യാറാവും. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർക്കറിയാം വൺസ് ഇതിന് വഴങ്ങുന്ന ഒരാളെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഈസിയാണ്. അപ്പോൾ അവരതിൻ്റെ ഗ്രേഡ് കൂട്ടിക്കൊണ്ടിരിക്കും, കൂടുതൽ എമൗണ്ട് ചോദിക്കും. പിന്നെ എനിക്കറിയാവുന്ന ഒരു കേസിൽ അവസാനം ഇവർ നിക്കക്കള്ളി ഇല്ലാതെ ബാക്കി ബന്ധുക്കളെയൊക്കെ അറിയിക്കുകയും പോലീസിൻ്റെയും വക്കീൽമാരുടെയൊക്കെ സഹായം തേടി സംഗതി പോലീസ് സ്റ്റേഷൻ്റെ അസിസ്റ്റൻസ് കിട്ടി തുടങ്ങി എന്ന് മനസ്സിലായി ആ ഇമ്മീഡിയറ്റ് കോളിൽ നിന്നു. പിന്നെ ഒരു ശല്യം അവർക്കില്ല. പിന്നെ പോലീസുകാരുടെ ഒരു നിർദ്ദേശത്തോടു കൂടി തൽക്കാലത്തേക്ക് ആ ഫോൺ നമ്പർ മാറ്റി വെച്ച് വേറൊരു ഫോൺ നമ്പർ എടുത്ത് എല്ലാവരോടും വിളിച്ചു പറഞ്ഞു ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ എപ്പോഴും നമ്മളുടെ ഒരു ഗുഡ് വില്ല്, നമുക്ക് പെട്ടെന്ന് നമ്മളുടെ പേരിലൊരു അശ്ലീല വീഡിയോ, നമ്മളുടെ മുഖം വെച്ചൊരു അശ്ലീല ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്താണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ വിളിച്ച് വേറെ ഒരാൾ അശ്ലീലം പറയാന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു നിമിഷം പാനിക്കായി പോകുന്ന ഒരു പ്രശ്നം. അത് സാധാരണ അതിൽ സ്ത്രീകളാണ് ഇതിൻ്റെ അകത്ത് നല്ലൊരു ശതമാനം ഇരകളും. അല്ലെങ്കിൽ അതുപോലെ അക്യൂട്ട് നെസസിറ്റി 10,000 രൂപയ്ക്ക് 20,000 രൂപയ്ക്കും വേണ്ടി ഈ ആപ്പിനെ സമീപിക്കുന്നവരെ അത്തരത്തിലുള്ള അത്രയും വൾണറബിൾ ആയിട്ടുള്ള ഗ്രൂപ്പിനെയാണ് അവർ ഫോക്കസ് ചെയ്യണമെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഒരു പ്രശ്നം. ഈ ഏകദേശം ഈ മോഡലാണ് എല്ലാ ഈ ലോൺ ആപ്പ് തട്ടിപ്പുകളും പോകുന്നത്.
ഇത് കൂടാതെ തിരിച്ചടവ് മുടങ്ങുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുമുണ്ട്. ആ സമയത്തും ഇതുപോലെ തന്നെ അശ്ലീല ചിത്രങ്ങൾ മറ്റ് കോൺടാക്ട് നമ്പറുകളിലേക്ക് കൊടുക്കുന്ന ഒരു രീതി കൂടിയുണ്ട്.
അതായത് രണ്ട് സ്റ്റേജിലാണ് ഇവർ ഇടപെടുന്നത്. ഒന്നുകിൽ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ തിരിച്ചടവ് മുടങ്ങിയാൽ ഭീഷണിയാണ് കൂടുതലും. ഈ അശ്ലീല വീഡിയോ ഒക്കെ അതിൻ്റെ അറ്റ കൈയാണ്. ഭീഷണിയും കൊണ്ട് തന്നെ കാര്യങ്ങൾ, കാരണം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ആ സിറ്റുവേഷനിൽ എപ്പോഴും വിളിച്ചിട്ട് ഇങ്ങനെ ഇയാൾ ഇത്ര രൂപ കടമെടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് തിരിച്ചടക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഡീഫേസ് ചെയ്യാന്നുള്ളതാണ് അവർ കൂടുതൽ ചെയ്യണത്. ഈ ലോൺ അടവെല്ലാം തീർന്നിട്ട് കൂടുതൽ എമൗണ്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണ ഈ ഇതെല്ലാം അശ്ലീല ഫോട്ടോയും വീഡിയോയും ഒക്കെ. ഇപ്പൊ ഈ ഡീപ്ഫേക്ക് ഒക്കെ വന്നതിന് ശേഷം ഒരു ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും പറ്റും. അപ്പോൾ മാത്രമല്ല ഇതിന് വഴങ്ങുന്ന ഒരു കാറ്റഗറി, ഈ ചെറിയൊരു ലോണിന് വേണ്ടിയിട്ട് അവർ പറയുന്ന ഭീഷണിക്ക് വഴങ്ങുന്ന ഒരു കാറ്റഗറീനെ അത്തരത്തിലുള്ള ഫേക്ക് വീഡിയോസ് കാണിച്ചിട്ടും ഈസി ആയിട്ട് അവർക്ക് കീഴ്പ്പെടുത്താം എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം.
ഇപ്പോൾ ഈ മറ്റ് കോൺടാക്റ്റുകളിലേക്ക്, നമ്മുടെ ലിസ്റ്റിലുള്ള കോൺടാക്റ്റുകളിലേക്കൊക്കെയാണ് പോകുന്നത്. നോർമലി ഈ ഒരു ലോൺ എടുക്കുന്ന സമയത്ത് അവർ ചില കോൺടാക്റ്റുകൾ കൊടുക്കാൻ ചിലപ്പോൾ ആവശ്യപ്പെട്ടേക്കാം.
ചില ആപ്പുകളും അവരുടെ ഓപ്പറേഷൻ സ്റ്റൈൽ അനുസരിച്ചിട്ട് 5, നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന 5 പേരുടെ ഗ്യാരണ്ടി എന്നുള്ള രീതിയിൽ 5 പേരുടെ നമ്പർ തരണം എന്നൊക്കെ പറഞ്ഞ് നമ്പർ പർപ്പസ്ഫുള്ളി വാങ്ങുന്ന കേസുകളുണ്ട്. APK ഫയലൊക്കെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം മിറർ ചെയ്യാനുള്ള ആ ആപ്പിൽ തന്നെ അതൊക്കെ എംബഡ് ചെയ്തിട്ടുള്ള ആപ്പൊക്കെയാണ് ഇതിൽ. കാരണം അതൊക്കെ വളരെ ബുദ്ധിമാന്മാരാണുള്ളതൊക്കെ ഈ സംഭവം ഈ സ്കീം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യണവർ അതെല്ലാം ഒറ്റയടിക്ക് ഈ ഇൻഫർമേഷൻ എല്ലാം മേടിച്ചെടുക്കാൻ പാകത്തിനുള്ള രീതിയിലാണല്ലോ അവർ ചെയ്തു വെച്ചത്. അപ്പോൾ നമ്മളുടെ ഗാലറിയൊക്കെ അവരെ സംബന്ധിച്ച് ഇതിൻ്റെ മെറ്റീരിയൽസ് ആണ്. നമുക്ക് വളരെ ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ശ്രീജിത്തിന്റെ ഒരു പടം ഫേക്ക് ചെയ്തിട്ട് ഒരു ഇത് വന്നാൽ ശ്രീജിത്ത് ചിലപ്പോൾ അവിടെ കുലുങ്ങില്ല. പക്ഷെ ശ്രീജിത്തിന്റെ മകളോ ഭാര്യയോ അമ്മയോ ആരുടെയെങ്കിലും ഒരു പടം ഫേക്ക് ചെയ്തിട്ട് വന്നാൽ ശ്രീജിത്ത് പെട്ടെന്ന് ഒരു നിമിഷം എത്ര ബുദ്ധിമാനാന്ന് പറഞ്ഞാലും നമ്മൾ ആക്ട് ചെയ്യുന്നതിന് മുമ്പ്, അതായത് നമ്മൾ കറക്റ്റായിട്ട് റൈറ്റ് വേയിൽ ആക്ട് ചെയ്യണതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണത് എങ്ങനെ ഇത് ഒഴിവാക്കാം എന്നായിരിക്കും.
നമ്മളിപ്പോൾ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കൊടുക്കുന്ന പെർമിഷനുകളുണ്ട്. ഈ പെർമിഷനുകളിലൂടെയല്ലേ ഇവർ ഈ കോൺടാക്ട് ലിസ്റ്റിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഗാലറിയിലേക്കും കടന്നു കയറുന്നത്. അപ്പോൾ നമുക്ക് ഈ പെർമിഷൻ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയില്ലേ?
സാധാരണഗതിയിൽ ഇപ്പോൾ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലൊക്കെ കിട്ടുന്ന ആപ്പുകളിൽ പലപ്പോഴും നമുക്ക് ഇത് ഒഴിവാക്കിയാലും നമുക്ക് ലിമിറ്റഡ് ആക്സസ് കൊടുത്തിട്ടും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ആക്സസും കൊടുക്കാതെയും ചിലപ്പോൾ നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. പക്ഷേ APK files ഒന്നും സാധാരണഗതിയിൽ അവർ അതിനു വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തതായിരിക്കും. അവർക്കത് കിട്ടിയാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് മാത്രമല്ല, ഈ ലോണിന് ശ്രമിക്കുന്ന ഒരാളെന്ന് പറയുന്നത് അയാളുടെ അക്യൂട്ട് നെസസിറ്റി എന്ന് പറയുന്നത് അപ്പോൾ ഫണ്ട് കിട്ടണമെന്നുള്ളതാണ്. ആ സമയത്ത് എന്തും സമ്മതിക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കും അവർ. അപ്പോൾ ഒബ്വിയസ്ലി അവർ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണ സമയത്ത് കുറേ അധികം പേർക്ക് അറിയില്ല. ഇപ്പോൾ ഇതൊന്നും മാത്രമല്ല, APK പോലെ APK എന്നുള്ളതല്ല, നമ്മൾ ഏത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും നോർമലി പെർമിഷൻസ് ചില ചില ആപ്പുകളിൽ പെർമിഷൻസ് എനിക്ക് തോന്നുന്നു ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ബൈ ഡിഫോൾട്ട് പെർമിഷൻസ് ഇടാൻ പറ്റില്ല, നമ്മൾ സെലക്ട് ചെയ്യണം. APK ഫയൽസിൽ ബൈ ഡിഫോൾട്ട് പെർമിഷൻ എല്ലാം ടിക്കടിച്ച് വന്നിട്ട് നമ്മൾ ഓക്കെ അടിച്ചാൽ അങ്ങ് പോവും. ആ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്യണത്. ഈ APK വരുമ്പോഴത്തേക്കും അതിനൊരു സ്ഥലത്തും അത് റിവ്യൂ ചെയ്യോ ഒന്നും ചെയ്യണില്ലല്ലോ. ഇപ്പൊ ആപ്പ് സ്റ്റോർ പ്ലേ സ്റ്റോറിലൊക്കെ അവർ കൃത്യമായിട്ട് നോക്കി പുഷ് റിക്വസ്റ്റ് പുൾ റിക്വസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പർട്ടിക്കുലർലി നമ്മൾ പുള്ള് ചെയ്താൽ മാത്രമാണ് അതെല്ലാം സെലക്ട് ആവുള്ളൂ. പക്ഷേ APKയിൽ സാധാരണ ഇതിൽ അത് ബൈ ഡിഫോൾട്ട് അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അല്ലെങ്കിൽ പോലും അതിന് പെർമിഷൻ കൊടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഒബ്വിയസ്ലി നമ്മളത് പെർമിഷൻ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണ സാഹചര്യം വരും.
ലോൺ എടുക്കണമെങ്കിൽ അങ്ങനെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ തന്നെ ഈ പെർമിഷൻ കൊടുത്തേ പറ്റൂ എന്നുള്ള ഗതികേടിലേക്കാണ് വരുന്നത്.
അതെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം അതായത് ഏതൊരു ആളാണെന്നുണ്ടെങ്കിലും കയ്യിലിരിക്കുന്ന പണം വേറെ ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ബേസിക് ആയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടാണ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ സിബിൽ സ്കോറോ കൊളാട്രൽ സെക്യൂരിറ്റിയോ ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു ലോൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സംശയിക്കണം, എന്തിനാണ് ഇവനിത് നമുക്ക് വെറുതെ തരണത് എന്ന്, ഇതൊരു ചൂണ്ടയാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര നെസസിറ്റിയിലാണെന്നുണ്ടെങ്കിലും പക്ഷേ പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളുടെ ബുദ്ധിയെ നമ്മുടെ ആവശ്യം ഓവർറൈഡ് ചെയ്യണത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ആ സമയത്ത് നമ്മളത് ചിന്തിക്കില്ല, പെട്ടുപോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു പ്രശ്നം.
അപ്പോൾ അനുഭവങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ഒട്ടേറെ തട്ടിപ്പിന് പലരും ഇരയാക്കപ്പെടുന്നുണ്ടെങ്കിലും അതിൽ പിന്നീടും നമ്മൾ മലയാളികൾ ചെന്ന് തലവെക്ക് വെച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോഴും ഒട്ടേറെ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ സാധാരണ മട്ടിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
നമുക്ക് മുമ്പ് നമ്മൾ പറയാറുള്ള തന്നെ ആ ഒരു നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. 1930 ഇത് ഇത്തരം കാര്യങ്ങളെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ടോൾ ഫ്രീ നമ്പർ 1930 ആണ്. അത് എത്രയും വേഗം നമ്മൾ വൺസ് നമ്മൾ തട്ടിപ്പിനിരയായി അല്ലെങ്കിൽ നമ്മളെ അവർ കുരുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായാൽ ഇമ്മീഡിയറ്റ് നമ്മൾ പോലീസ് അസിസ്റ്റൻസ് എടുക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്നത്. നമ്മൾ തൊട്ടടുത്ത് നമുക്ക് മിക്കവാറും ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും സൈബർ പോലീസ് ഉണ്ട്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം സൈബർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ ചെന്ന് ഈ കാര്യം പറയാം, അത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യം അവരെ അറിയിക്കുക. രണ്ടാമത്തെ 1930 എന്ന് പറയുന്ന ഈ നമ്മുടെ ടോൾ ഫ്രീ നമ്പറിൽ റിപ്പോർട്ട് ചെയ്യുക. പിന്നെ നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലുണ്ട്. അതിൻ്റെ സൈറ്റിൽ കയറിയാലും നമുക്ക് ഈ തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ നമ്മളിതിൽ പെട്ട് നമ്മളുടെ കുറച്ച് പണം പോയി അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പം ചിത്രങ്ങൾ ലീക്കായി വന്നു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇനി വരുന്ന ഒരാൾ രക്ഷപ്പെടാൻ അതിനൊരു സാധ്യതയുണ്ട്. നമ്മൾ ക്രൈ ഔട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അപകടത്തിൽപ്പെട്ട് ക്രൈ ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നമ്മളെ രക്ഷിക്കണത് മാത്രമല്ല, ഇത്തരത്തിലൊരു അപകടം ഉണ്ടെന്ന് മറ്റുള്ളവരെയും കൂടി നമ്മൾ അറിയിക്കുന്ന ഒരു കാര്യമാണ്. നാളെ അതിൻ്റെ ന്യൂസ് വരും, ചിലപ്പോൾ അത് അവിടെയൊക്കെ നമ്മൾ സംഭവിക്കുന്ന ഇത്തരം കാര്യങ്ങൾ പുറത്തറിയട്ടെ. ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ പുറത്തറിഞ്ഞ് നമ്മൾക്ക് വരുന്ന നാണക്കേടിനേക്കാളും ഇത് നാളെ ഇതൊരു വലിയ സാമൂഹ്യ വിപത്താണല്ലോ. ഇതിനെ നമുക്ക് അത് കുറയ്ക്കാൻ നമുക്കും കൂടി ഒരു ടൂളായി മാറാം എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളുടെ എല്ലാം വാർത്ത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷ്മമായിട്ട് വായിക്കുക, എങ്ങനെയാണ് അവൻ പറ്റിക്കപ്പെട്ടത്. കാരണം തീരെ ബുദ്ധിയില്ലാത്ത മനുഷ്യരൊന്നുമല്ല നമ്മുടെ നാട്ടിൽ പറ്റിക്കപ്പെടുന്നത്. നല്ല ബുദ്ധിയുള്ള ഒരു സമൂഹത്തിന്റെ വിവിധ തുറകളിൽ ഉന്നതങ്ങളിലിരിക്കുന്ന ആളുകളാണ് ലക്ഷങ്ങളും കോടികളും ഈ വക തട്ടിപ്പിൽപ്പെട്ടിട്ട് കളയണത്. അപ്പോൾ നാളെ നമ്മളിതിൽ പെടാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് അവൻ തട്ടിപ്പിൽപ്പെട്ടതെന്ന്, ഈ എത്ര രൂപ പോയി, ആരുടെ പോയതെന്നുള്ളതിനൊന്നും നമ്മളത് നമ്മളെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മളെ പറ്റി, നമ്മളെ സംബന്ധിച്ച്. പക്ഷേ ഈ എങ്ങനെയാണ് അവൻ പറ്റിച്ചതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം നല്ലതാണ്. നാളെ ഇങ്ങനെ വരുമ്പോൾ ഓ ഇത് അവനെ പറ്റിച്ച അതേ മെത്തേഡാണല്ലോ എന്ന് നമുക്ക് നമ്മുടെ തലയ്ക്കുള്ളിലൊരു മണിയടിക്കും. അവിടെയാണ് നമ്മൾ രക്ഷപ്പെടണം. പല തട്ടിപ്പുകളിൽ ഇപ്പോൾ ഞാനോ ശ്രീജിത്തൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലെ പറ്റിക്കപ്പെടാം. ഞാൻ ഈ അടുത്ത ദിവസം എൻ്റെ വണ്ടി ട്രാഫിക് ക്യാമറ ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് എനിക്ക് വന്ന് ഞാൻ ക്ലിക്ക് ചെയ്യണതിന് മുമ്പാണ് ഞാൻ ആലോചിക്കണത്, ഏയ് ഇത് തട്ടിപ്പായിരിക്കൂലേ. കാരണം ഒരു പത്തൊക്കെ ഉള്ള മൊബൈൽ നമ്പറിൽ നിന്നാണ് എനിക്ക് മെസ്സേജ് വന്നേക്കണത്. മാത്രമല്ല അതിൻ്റെ അകത്ത് എം പരിവാഹൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മെസ്സേജിന്റെ ടെക്സ്റ്റിൽ എവിടെയോ എം പരിവാഹൻ ഉണ്ട്. പക്ഷേ ഈ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി തന്നേക്കണ ലിങ്കിൽ ഒരു സ്ഥലത്തും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നോ ഗവൺമെന്റ് ഓഫ് കേരള എന്നോ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്നോ NIC, സാധാരണ ഗവൺമെന്റിന്റെ സൈറ്റുകൾ വരുമ്പോഴത്തേക്കും ഒന്നുകിൽ കേരള ഗവൺമെന്റിന്റെ സൈറ്റിന്റെ എക്സ്റ്റൻഷൻ കാണും, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ gov.in കാണും, ഇല്ലെങ്കിൽ nic.in കാണും.
അതെ.
ഇതൊന്നുമില്ല, വേറെ ഏതോ രാജ്യത്തെ ടൈപ്പ് ഒരു ഇതാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ തട്ടിപ്പുകൾ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മളുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയത് കൊണ്ടാണ് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത്. അത് ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലെങ്കിൽ എന്താ സംഭവിക്കണത്? നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു, ചിലപ്പോൾ ഒരു പക്ഷേ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ ക്ലിക്കിൽ നമ്മളുടെ ഡാറ്റ അവൻ്റെ കയ്യിൽ ചെല്ലുകയും പിന്നെ നമുക്കിതിലൊരു കൺട്രോൾ ഇല്ലാതെ വരും. ചിലപ്പോൾ ഒരു പക്ഷേ അവൻ ഇമ്മീഡിയറ്റ് ആക്ട് ചെയ്യില്ല. ഈ ലോൺ ആപ്പുകളുടെയൊക്കെ നമ്മൾ ഈ APK ഫയലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിരുപദ്രവകരമായിട്ട് ഈ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. ആ ഒരു സമയത്ത് ഒന്നും അവൻ ആക്ട് ചെയ്യില്ല. പക്ഷെ അവൻ പാസീവായിട്ട് നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷൻസും അവന് വേറൊരു സ്ഥലത്തിരുന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവനാവശ്യമുള്ള സമയത്ത് അവനത് ആക്ട് ചെയ്തിട്ട് നമ്മളുടെ ഇപ്പോൾ നമ്മൾ നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷനും അവന് പുറത്തൊരു സ്ഥലത്തിരുന്നിട്ട് റിമോട്ടായിട്ടിരുന്ന് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കും, നമ്മൾ നമ്മളുടെ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് അവന് അതേ സമയത്ത് അവിടെ കാണാം നമ്മൾ എന്ത് പാസ്വേഡാണ് അടിക്കുന്നത്. ഈ നമ്മൾ ഇമ്മീഡിയറ്റ് നമ്മളത് തീർന്നു കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അവൻ ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ട് നമുക്കൊരു നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ് നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളുടെ KYC അപ്ഡേഷൻ്റെ ഒരു OTP വന്നിട്ടുണ്ട്. OTP പറഞ്ഞു തരാൻ പറഞ്ഞാൽ അവനവിടെ ഒരു ട്രാൻസാക്ഷൻ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടായിരിക്കും OTP നമ്മളോട് ചോദിക്കണേ. നമ്മളോട് പറയണത് വേറെ എന്തെങ്കിലും കാര്യത്തിന്റെ KYC എന്ന് പറഞ്ഞിട്ടായിരിക്കും OTP ചോദിക്കുന്നത്. നമ്മൾ OTP പറഞ്ഞു കൊടുക്കുന്ന ആ നിമിഷം നമ്മളുടെ ഫണ്ട് പോയിരിക്കും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ. പിന്നെ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒരുപാട് സാച്ചുറേഷനുള്ള പടങ്ങളും റെസൊല്യൂഷനുള്ള പടങ്ങളും ഒന്നും ഇടാതിരിക്കുക. അതൊക്കെ ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഇതിനൊക്കെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ ഒരു പക്ഷേ സാധിക്കും.
പിന്നെ ഈ കോളുകൾ വരുന്ന നമ്പറുകൾ പോലും നമ്പറുകൾ മറ്റു പല രാജ്യങ്ങളുടേതാണെന്നുള്ള ഇതൊന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പല.
അതെ, അതിനൊക്കെ ഇഷ്ടം പോലെ ടെക്നോളജി ഉണ്ടല്ലോ. ഇപ്പോൾ ഈ വോയിസ് ഓവർ എന്തോ വോയിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിസ്റ്റവും, അതുപോലെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും നൈജീരിയൻ ഈ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നവരാണ് നമ്മളുടെ പണം കൊണ്ടുപോകുന്നത്.
പോയി.
പക്ഷേ അവിടെ നമ്മളോട് സംസാരിക്കാൻ ഒരു പക്ഷേ ഇരിക്കുന്ന ഒരു മലയാളിയായിരിക്കും. അതൊരു ലാംഗ്വേജ് മോഡലൊന്നും ആയിരിക്കണമെന്നില്ല, ഒരു പക്ഷേ ശരിക്കും ഒരു വ്യക്തി തന്നെയായിരിക്കും. പക്ഷെ അവരെ ജോലിക്ക് എടുത്തേക്കണത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ കോൾ സെന്ററിൽ ജോലിക്കാരൻ എന്ന് പറഞ്ഞിട്ടായിരിക്കും. അങ്ങനെ നമുക്ക് ഇവിടെ അങ്ങനത്തെ കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കംബോഡിയയിൽ ജോലിക്കെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഈ തോപ്പുംപടിയിലുള്ള ഒരാളെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന് അവിടെ ചെന്നൊരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ഇതൊരു തട്ടിപ്പ് ശൃംഖലയുടെ അകത്തിരുന്നിട്ടാണ് ആൾക്കാരെ പറ്റിക്കണതാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ള കാര്യം. അദ്ദേഹം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണ മുഴുവൻ, ഓരോരുത്തരെ വിളിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ മുഴുവൻ ക്രെഡിറ്റ് കാർഡിലെ അല്ല നമ്മളുടെ ക്രെഡിറ്റ് സ്കോറിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്.
ക്രെഡിറ്റ് സ്കോർ നിങ്ങളുടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പക്ഷേ അതൊരു വലിയ തട്ടിപ്പ് റാക്കറ്റിൻ്റെ അകത്തെ കോൾ സെന്റർ, പല ഭാഷകളിലുള്ള കോൾ സെന്ററിലേക്കാണ് ഇദ്ദേഹത്തിനെ കൊണ്ടുപോയിരുന്നത്. പിന്നെ അദ്ദേഹം വളരെ സാഹസികമായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പത്രക്കാരോട് പറഞ്ഞ കഥയാണിത്.
ഇപ്പം നാണക്കേട് എന്നുള്ളൊരു സംഗതിയാണ് പലർക്കും ഇത് പുറത്തു പറയാനുള്ളൊരു മടിക്ക് കാരണമായിട്ട് വരുന്നത്. ഇപ്പോൾ മറ്റുള്ളവരെ ഇതിലേക്ക് ബോധവൽക്കരിക്കാമെങ്കിൽ പോലും ഇത് നിങ്ങൾ ഇത് പുറത്തു പറയുക എന്നുള്ളതാണ് പ്രധാനം.
തീർച്ചയായിട്ടും. കാരണം എനിക്ക് തോന്നണേ നമുക്കിപ്പോൾ ഇവിടെ 100 കേസ് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 500 കേസ് നടക്കുന്നുണ്ടാവും. ഈ കേസസ് ഒന്നും പുറത്തു പറയാത്തതുകൊണ്ടാണ് ഇത് വലിയ വ്യാപകമല്ലെന്ന് നമുക്ക് തോന്നാനുള്ള കാരണം. പലരും എന്നാൽ ഇവരെ സമർത്ഥമായിട്ട് പറ്റിക്കുന്നവരുണ്ട് കേട്ടോ. ഈ ലോൺ ആപ്പുകാരെ ഇതിനു വേണ്ടി തന്നെ ഫോൺ നമ്പർ എടുത്തിട്ട് ലോൺ എടുത്ത് തിരിച്ച് മുങ്ങുന്ന ആളുകളും ധാരാളമുണ്ട്. പക്ഷേ ഈ അതൊക്കെ ബിരുദന്മാർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. സാധാരണക്കാരെ ഒരു നോർമൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരാൾ ഇവരുടെ ഇത്തരം നമ്പറുകളിൽ വീണു പോകാനും പണം പോകാനും ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അനാവശ്യമായിട്ട് തുറന്നു കാട്ടപ്പെടാനൊക്കെ ഉള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. തുറന്നു കാട്ടപ്പെടാനെന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ ഗാലറിയുടെയൊക്കെ ആക്സസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ മോർഫ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ വളരെ സ്വകാര്യമായ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവണം. ഇപ്പോൾ നമുക്ക് കീപ്പ് ചെയ്യണതിന് കുഴപ്പമില്ല, പുറത്തുള്ള ഒരാൾ കണ്ടാൽ സുഖമില്ലാത്ത ഫോട്ടോകളൊക്കെ ചിലപ്പോൾ അതിലുണ്ടാവും, അതുപോലും നമുക്കെതിരെ ഉപയോഗിക്കപ്പെടാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും വളരെയധികം ശ്രദ്ധ പുലർത്താന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു കാരണവശാലും ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്തിട്ട് ഒരാപ്പും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇനി അതിൽ നമുക്ക് അറിയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ അറിവുള്ളവരോട് ചോദിച്ച് ഇത് ശരിയാവുമോ എന്ന് ചോദിച്ചിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
അതുപോലെ തന്നെ ഈ സൗജന്യങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ ഇതുപോലെ വാഗ്ദാനങ്ങൾ കൊടുത്തു വരുന്ന ലോൺ ആപ്പുകളെ തള്ളിക്കളയാ, അത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് കൂടി വേണം.
അതെ, ഇപ്പോൾ നമ്മൾ RBIയുടെ ഇതുള്ള ആപ്പുകളാണെങ്കിൽ പോലും, RBIയുടെ പെർമിഷനോട് കൂടി നടക്കുന്ന ആപ്പുകളാണെങ്കിൽ പോലും നമ്മൾ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അവരോട് ചോദിച്ച് തന്നെ അതിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത്തരം കാര്യങ്ങളിൽ ഡോക്യുമെന്റ്സ് നമുക്ക് കാര്യമായിട്ടുണ്ടാവില്ല, എല്ലാം വാക്കാൽ പറയുന്ന കാര്യങ്ങളായിരിക്കും. നാളെ ടേംസ് ഇപ്പോൾ നമ്മൾ RBI അംഗീകരിച്ചുള്ള ആപ്പുകളാണെങ്കിൽ പോലും സാധാരണ കിട്ടുന്ന ഒരു ലോണിനേക്കാളും വലിയ പെർസെൻറ്റേജ് ഓഫ് ഇൻട്രസ്റ്റും ഇനീഷ്യൽ സർവീസ് ചാർജ് ഒക്കെ വാങ്ങിയിട്ടാണ്, പ്രോസസ്സിംഗ് ഫീ ഒക്കെ വാങ്ങിയിട്ടാണ് അവർ ഈ ലോൺ തരുന്നത്. നമുക്ക് തീരെ ഭയങ്കര ലാഭകരമായ ഒരു ലോണൊന്നുമല്ല ഈ ആപ്പുകൾ തരുന്ന ലോണുകൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏത് ലോണും, പ്രത്യേകിച്ച് ഈ ആപ്പ് സ്റ്റോർ പ്ലേ സ്റ്റോറിൽ പോലും നമുക്ക് അതിൻ്റെ അകത്ത് റേറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അവരുടെ ശ്രദ്ധയപ്പെട്ട് ഇത് പിൻവലിക്കപ്പെടുന്നത് വരെ ചിലപ്പോൾ നമ്മൾ തട്ടിപ്പിനിരയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലോൺ എന്ന് പറയുന്ന ആ ഒരു പ്രോഡക്റ്റ്, നമ്മൾ ആരെങ്കിലും ഒരാൾ നമുക്ക് കുറച്ച് കാശ് വെറുതെ തരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തൊരു തട്ടിപ്പിന് സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് തന്നെ വളരെ സംശയം മോശപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല. എപ്പോഴും ഒരു സംശയവും പേടിയും ഉള്ളവരെ ഈ ഇന്നിപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെല്ലാവരും അല്ലെങ്കിൽ എല്ലാ ജീവിവർഗങ്ങളും സംശയത്തിൻ്റെയും പേടിയുടെ ആനുകൂല്യം കൊണ്ട് മാത്രം ഇവിടം വരെ എത്തിയവരാണ്. അല്ലാത്ത സംശയവും പേടിയില്ലാത്ത ജീവിവർഗങ്ങൾ പണ്ടേ എക്സ്റ്റിങ്ക്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അത് സംശയവും പേടിയും മോശപ്പെട്ട ഒരു കാര്യമല്ല, അത് കൂടിയ അളവിലാവുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കാല് വയ്ക്കുന്നതിന് മുമ്പ് വളരെയധികം ശ്രദ്ധിക്കുക, സംശയിക്കേണ്ടടുത്ത് സംശയിക്കുക, പേടിക്കേണ്ടടുത്ത് പേടിക്കുക, എന്നിട്ട് ജാഗ്രതയോട് കൂടി മുന്നോട്ട് പോവുക. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുന്ന ഇതിലും വളരെയധികം
ആപ്ലിക്കബിൾ.
ആലോചിക്കേണ്ട. അതായത് APK ഫയലുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യത്തിൽ ഭയം വേണം, അല്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഭയം വേണ്ട, ജാഗ്രതയോടുകൂടി ചെയ്യുക എന്നുള്ളതേ പറയാനുള്ളൂ.